എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ലൈവിൽ വരാൻ കാരണം അറിയോ, ചെറിയൊരു വിവരം കിട്ടി എനിക്ക്. അപ്പോൾ ഞാൻ ആ വിവരം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഫോണിലാണ് റെക്കോർഡിംഗ് നടത്തുന്നത്. എന്തായാലും വിവരം അധികം ഇല്ല, ഒരു ചെറിയ വിവരം, അത് സുപ്രധാനമായൊരു വിവരമാണ്. അത് അപ്പോൾ ആ വിവരം ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരുപാട് ഈ പേര് മാറ്റുന്ന പരിപാടി കുറേ കേട്ടിട്ടുണ്ടല്ലോ. ഈ സംഘി ഭീകരന്മാർ പേരിങ്ങനെ മാറ്റി കളിക്കും. അതായത് പിന്നെ മക്ക മക്ക സത്യത്തിൽ മക്കേശ്വർ ആയിരുന്നു, മക്കേശ്വർ അമ്പലമായിരുന്നു. അപ്പോൾ അവിടെ അത് മുസ്ലിങ്ങൾ കുതിരപ്പുറത്ത് ചെന്ന് വാളെടുത്ത് വെട്ടി വെട്ടി ഹിന്ദുക്കളെ കൊന്ന് പിടിച്ചെടുത്താന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ തേജോ മഹാലയ, തേ താജ്മഹൽ തേജോ മഹാലയ, ഇന്നവരെ കേൾക്കാത്തൊരു വാക്കൊക്കെ കാണാൻ നൂറ്റാണ്ടുകൾക്ക് ശേഷം പറയണം. അപ്പോൾ അതൊക്കെയാണെന്ന് പറയുന്നത് തള്ളി മറിക്കുന്നുണ്ടല്ലോ. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പേര് മാറ്റിയിട്ട് പിന്നെ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയക്ക് ഒരു കഴുത, അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കഴുതയാണ്. മൂപ്പരുടെ പേര് ശ്രീ ശ്രീ രവിശങ്കർ ശ്രീ ശ്രീ കുറേ ശ്രീയാണ്. അപ്പോൾ ആ കഴുതയും പിന്നെ പറയുന്നുണ്ട് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ത്രേലിയ, അസ്ത്രാലയം, അസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ആലയം മാത്രമേ. മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ അസ്ത്രങ്ങൾ, അതായത് ആയുധം സൂക്ഷിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നീട് അത് ഇംഗ്ലീഷുകാർ പിടിച്ച് ഓസ്ട്രേലിയ എന്നാക്കി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട്. അപ്പം ചിന്തിച്ചു നോക്കണം, ഇന്ത്യയിൽ നടക്കുന്നൊരു യുദ്ധം, ആ ഇന്ത്യയിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ ആയുധം കൊണ്ടുവെക്കുന്നത് ഓസ്ട്രേലിയയിൽ. നല്ല നല്ല ബെസ്റ്റ് ബെസ്റ്റ് കെട്ടുകഥ. എന്തായാലും ആ കെട്ടുകഥ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു കെട്ടുകഥ അല്ല, ഞാൻ ഒറിജിനൽ സംഗതി പറയാൻ പോകണം. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം വിശ്വാസം വന്നു എന്ന് വരില്ല. കാരണം ഈ വക സംഗതികളൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആരൊന്നും പറയാത്തത്. ഞാൻ എന്താ സംഗതി എന്ന് വെച്ചാൽ, കേരള കേരളക്ക് എങ്ങനെ കേരള എന്ന് പേര് കിട്ടിയത് അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ അപ്പോൾ നിങ്ങൾ പറയും അത് മറ്റേ പരശുരാമൻ കോടാലി എറിഞ്ഞിട്ടുണ്ടാക്കിയാന്ന് പറയും. ആ പക്ഷെ അവിടെ പേര് കേരള എന്ന് വരുന്നില്ലല്ലോ. പിന്നെ കേരള എന്നൊക്കെ കുറേ തട്ടിക്കൂട്ടി പറഞ്ഞിട്ട് പിന്നെ കേരം ളം എന്നൊക്കെ പറഞ്ഞിട്ട്, കേരം പറഞ്ഞാൽ തെങ്ങ്, തേങ്ങ, അതിൻ്റെ ളം ആണെന്നൊക്കെ പറഞ്ഞ് തള്ളി പറിക്കുന്നത് കുറേ ആൾക്കാർ. സത്യത്തിൽ അങ്ങനെയല്ല. ഇതെങ്ങനെ ഉണ്ടായെന്നറിയോ? ഇത് ആയിരത്തഞ്ഞൂറ് വർഷമായല്ലോ ഈ അറബികളിവിടെ ഈ കച്ചവടമായിട്ട് കച്ചവട ബന്ധങ്ങളായിട്ട് വരുന്ന കേരളത്തിലേക്ക്. അപ്പോൾ കേരളത്തിലേക്ക് വ അപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ട് എന്ത് കച്ചവടം ചെയ്താലും അത് നല്ല വിജയമാണ് അറബികൾക്ക്. അപ്പം അങ്ങനെ വിജയമാകുന്ന സമയത്ത് ഇവർ പിന്നെ അറബ് നാട്ടിലൊക്കെ പോയി പോയിട്ട് പറഞ്ഞ് നല്ല ഹയർ അള്ള ആയിട്ടുള്ള സ്ഥലമാണത്, ഹയർ അള്ള, ഏഹ് അള്ളാഹുവിൻ്റെ ഹയർ ഇങ്ങനെ കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് കേരളത്തിനെ കുറിച്ചിട്ട്. കാരണം ഈ സുഗന്ധദ്രവ്യം പിന്നെ മസാല അങ്ങനത്തെ സംഗതികളാണല്ലോ ഈ കേരളത്തിൽ നിന്നൊക്കെ കയറ്റുമതി ചെയ്തിരുന്നത്, അറബികൾ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ഹയർ, നല്ല ഹയർ, അള്ളാഹുവിൻ്റെ ഹയറുള്ള സ്ഥലം എന്നുള്ള രീതിയിൽ ഹയറുള്ള ആയിട്ടുള്ള സ്ഥലമാണ് ഞങ്ങൾ പോകുന്നത്. കാരണം അന്ന് പേര് ഇവർക്ക് ശരിക്കും അറിയാൻ തോന്നുന്നുണ്ട്. അന്ന് പേര് വേറെ എന്തൊക്കെയാണ്, തിരുവിതാംകൂർ, മലബാർ എന്നൊക്കെയാണ് പേര്, അല്ല കേരളം പറഞ്ഞ പേരൊന്നുമില്ല.
അങ്ങനെ ഖൈറല്ല ഖൈറല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എന്തായി, അവർ ഇങ്ങോട്ട് വന്നിട്ട് ഇന്ത്യയിലേക്ക് വന്നിട്ട് പിന്നെ ഖൈറല്ല എന്ന് പറയാൻ തുടങ്ങി. ആദ്യം കുറേ നീണ്ട വാക്കാണ് പറയുക, പിന്നെ അത് ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിയിട്ട് ഖൈറല്ലയിലേക്ക് വന്ന് നിൽക്കും. അങ്ങനെ ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ ഖൈറല്ല എന്നായി. ഖൈർ അള്ളാ എന്നുള്ളത് ഇപ്പോൾ ഈ അന്ന് ഇന്ത്യയിലുണ്ട അന്ന് കേരളത്തിലുണ്ടായിരുന്ന ഈ ആൾക്കാർക്ക് പിന്നെ ഇതൊന്നും പറയാറില്ലല്ലോ, അറബിയൊന്നും അറിയില്ല, ഹാ എന്നൊന്നും അറിയില്ലല്ലോ, ഹാ എന്നറിയില്ല, അള്ളാ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കേരള എന്ന് പറഞ്ഞവർ കേരള, അതാണ് ഈ കേരള. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേരള ആയതാണ്. സത്യത്തിൽ ഹൈറല്ല എന്നാണ് ഇതിൻ്റെ പേര്. ഈ നമ്മൾ ജീവിക്കുന്ന ഈ സംസ്ഥാനം ഉണ്ടല്ലോ കേരള എന്ന് പറയുന്ന കേരളം, അത് കേരളം എന്നല്ല, അത് ഹൈറല്ല എന്ന് പറഞ്ഞ സംസ്ഥാനമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പറയും ഇതെങ്ങനെ അങ്ങനെ ആവുക? അപ്പോൾ അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതിന്നിപ്പോൾ എത്രയോ വാക്കുകൾ. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പിന്നെ ഏതോ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുടെ പേര് അങ്ങനെയാണ് ഡെവലപ്പ് ആയിട്ടുള്ളത്. അപ്പോൾ ഏത് സ്ഥലം മലമക്കാവ് എന്നൊക്കെ ഉണ്ടെങ്കിൽ മല മലമേൽക്കാവ് പറഞ്ഞിട്ടൊരു മലമേ ഒരു കാവാണ്. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മലമേൽ ഒരു കാവ്. അപ്പോൾ അത് ആൾക്കാർ പറയുന്നതാണ് മലമേൽ ഒരു കാവ്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? മലമേൽ ഒരു കാവ് എന്ന് പറയും. അത് പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ പിന്നെ മലമക്കാവ് എന്നാവും, മലമക്കാവ്. അപ്പം മലമേൽ പോയി മലമക്കാവായി. പിന്നെ മലമക്കാവും പോയിട്ട് മനേക്കാവാവും. മനസ്സിലായി? മനേക്കാവ്. അപ്പം എന്തായി? അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാരെന്താ പറയുക? ഓ മന, അവിടെ ഒരു മന ഉണ്ടായിരുന്നു എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, മലമേൽ ആണത്. അപ്പം മന മലമേൽക്കാവ് മനേക്കാവായി. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു രണ്ട് സ്ഥലങ്ങളുടെ പേരും കൂടി ഞാൻ പറയാം. അത് ഒന്ന് കുറ്റിപ്പുറം, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ മലപ്പുറത്തുള്ള കുറ്റിപ്പുറം. കുറ്റിപ്പുറത്തിന് എങ്ങനെയാണ് ഇപ്പോൾ പേര് വന്നത്? അതും ഈ പറഞ്ഞ പോലെ നീണ്ടൊരു വാക്കാണ്. ആ നീണ്ട വാക്ക് ചുരുങ്ങിപ്പോയതാ. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. കാരണം ഈ കുറ്റിപ്പുറത്തിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാം, കുറ്റിപ്പുറത്ത് കൂടെയാണ് ഈ ഭാരതപ്പുഴ ഒഴുകുന്നത്. അത് അറിയാലോ. ഈ ഭാരതപ്പുഴയുടെ കുറ്റിപ്പുറത്തിന് തൊട്ടുള്ള ഭാരതപ്പുഴ, ആ ഭാരതപ്പുഴയുടെ ഒരു സ്ഥലത്താണ്, ഒരു സൈഡിലാണ് കുറ്റിപ്പുറം. അടുത്ത മറ്റൊരു സൈഡുണ്ട്. ആ സൈഡിൻ്റെ പേരെന്താ അറിയോ? ആനക്കര എന്നാണ്, ആനക്കര. ഏഹ് അപ്പോൾ ഈ കുറ്റിപ്പുറം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ആനക്കര എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് കുറ്റിപ്പുറത്ത് കുറ്റിപ്പുറത്തിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, കാരണം കാടും കാടല്ലേ, കാട്ടാളന്മാരല്ലേ താമസിക്കുന്നത്. അവിടെയും കുറച്ച് ഗോത്രവർഗ്ഗക്കാരെ, സ്ഥലത്തിനൊന്നും പേരൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ആന ആന ഈ കുറ്റി ഇന്നത്തെ ഇന്നത്തെ കുറ്റിപ്പുറത്ത് ഒരു ആന ഇറങ്ങി ഓടി. ആന ഇറങ്ങി ഓടിയത് എങ്ങോട്ടാ അറിയോ? ഇന്നത്തെ ഈ ആനക്കര പറഞ്ഞ സ്ഥലത്തേക്കാണ് ഓടിയത്. അപ്പോൾ ആൾക്കാർ അത് വലിയൊരു സംഭവമായി. കാരണം ആന ഇറങ്ങി പുഴയിൽ കൂടെ ഓടിയിട്ട് അപ്പുറത്ത് പോയി കയറിയല്ലോ, അത് വലിയൊരു സംഭവമായി. അങ്ങനെ ആ സംഭവത്തിന് ശേഷം പിന്നെ കുറേ കാലം ജനങ്ങൾ ഇതന്നെ പറയും, അന്നേ ആ ആന അക്കരെ കോടിയില്ലേ ആ സ്ഥലത്തൊക്കെ ഞാൻ പോകുന്നത് പറയും. അതേപോലെ തന്നെ ഈ ആന ആനനെ കുറ്റിയടിച്ച് കെട്ടിയിരിക്കരുത്, ആനനെ കുറ്റിയടിച്ച് കെട്ടിയിരിക്കരുന്ന് ഈ ഇപ്പുറത്തെ സ്ഥലത്ത്. അപ്പോൾ ആൾക്കാർ പറയും, എടാ കുറ്റി അടിച്ച സ്ഥലമില്ലേ, ആ ആനനെ കെട്ടിയെടുത്ത് കുറ്റി അടിച്ച സ്ഥലം, കുറ്റി പുറ പുറ കുറ്റിയൊക്കെ പറിച്ചുകൂടിയില്ലേ, ആ സ്ഥലത്തൊക്കെ ഞാൻ പോകുന്നെന്ന് പറയും. അങ്ങനെ കുറ്റി കുറ്റി പറഞ്ഞ കുറ്റിപ്പുറം എന്നായി. അതാണ് ഈ കുറ്റിപ്പുറം.
അതേസമയം ആന ഓടിക്കേറില്ല മറ്റേ സൈഡിലേക്ക്, അത് ആനക്കര എന്നായി. അങ്ങനെയാണ് ആനക്കരയും കുറ്റിപ്പുറം ഉണ്ടായത്. അപ്പൊ ഇങ്ങനെയാണ് സ്ഥലങ്ങൾക്ക് പേര് വരിക പേര് വരിക. അങ്ങനെയാണ് ഈ ഹൈറള എന്ന് പറയുന്നത് കേരള എന്നായത്. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ് പേര്. അല്ലാതെ ഈ സംഘികൾ പറഞ്ഞ് നടക്കുന്ന പോലെ പിന്നെ കോടാലി എറിഞ്ഞിട്ടും പിന്നെ കേരളം ഏ തെങ്ങുള്ള കാരണം അങ്ങനെയൊന്നല്ല. അങ്ങനെ ഇപ്പൊ തെങ്ങുള്ള കാരണം വെച്ചാൽ തെങ്ങുള്ള എത്രയോ സ്ഥലങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. എന്നാൽ പിന്നെ അതിനൊക്കെ കേരളം കേരളം എന്ന് പേരിടണ്ടേ? അപ്പൊ അതൊക്കെ തെറ്റാണ്. പിന്നെ അടുത്തതാണ് ഭാരത്. ഇന്നിപ്പോ ഇവന്മാർ ഇവന്മാർ പറഞ്ഞു നടക്കണില്ലേ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ. ഈ ഭാരത് പറഞ്ഞ എന്താണ്? ഭാരത് അറബികളിട്ട പേരാണ്. ഈ ബഹാറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല എന്നാണ് അതിൻ്റെ അർത്ഥം. ബഹാറത്ത് മസാല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ബഹാറത്ത് ഞാൻ പിന്നെ ഈ മസാല ഭയങ്കരമായിട്ട് കിട്ടുന്ന സ്ഥലമായിരുന്നു ഇന്ത്യ. നിങ്ങൾക്കറിയാലോ, കുരുമുളകൊക്കെ ഭയങ്കരമായിട്ട്, കുരുമുളകൊക്കെ സ്വർണമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇന്ത്യ ഇന്ത്യയിൽ കുരുമുളക് ഭയങ്കരമായിട്ട് പോയിരുന്നു പല സംസ്ഥാനങ്ങളിൽ നിന്നും. അങ്ങനെ അറബികൾ അവർ അറബിയിൽ അറബിയിൽ ബഹാറത്ത് എന്ന് പറഞ്ഞാൽ മസാല എന്നാണ്. ബഹാറത്ത് എന്ന് പറഞ്ഞാൽ ആ ബഹാറത്ത് ഞങ്ങടെ പോണം. അപ്പം ഇങ്ങനെ നീണ്ട വാക്കാണ് അന്നൊക്കെ പറയാം. അങ്ങനെ വാക്ക് പറയുമ്പോൾ പറഞ്ഞിട്ട് അത് പിന്നെ ചുരുങ്ങല്ലേ ചെയ്യുക. അപ്പോൾ ബഹാറത്തിലേക്കാണ്, ബഹാറത്ത് വാങ്ങാനാ പോകുന്നതെന്ന് പറയും. ബഹാറത്ത് വാങ്ങാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നേരത്തെ മലമേൽക്കാവ് എന്ന് പറഞ്ഞ പോലെ അത് പിന്നെ എന്തായി, ബഹാറത്ത് എന്ന് മാത്രമായി. ആ ബഹ പിന്നെ ബഹാറത്ത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ ഷോർട്ടാക്കിയിട്ട്. അങ്ങനെ ബഹാറത്ത് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ അതാണ് ഈ ഭാരത്. അല്ലാതെ സംഘികൾ പറഞ്ഞ പോലത്തെ സംഗതികളൊന്നല്ല, ഭാരത് മാതാക്കി ജയ് ഒന്നല്ല. ഭാരത് പറഞ്ഞാൽ മസാല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അത് അതിപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് ഒരുപാട് സംഗതികൾ പറയുകയാണെങ്കിൽ ഉണ്ടാവും. എന്താ വെച്ചാൽ ഈ പിന്നെ എന്താ പറയുക, ഈ ഈ ഹിന്ദു എന്നുള്ള പദം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഹിന്ദു എന്താണ്? ഹിന്ദു ഹിന്ദു പറഞ്ഞിട്ടൊരു പദം എവിടെയില്ല ഇന്ത്യയിൽ, ഒരു ഒരു പുസ്തകത്തിലുമില്ല. അതായത് ഇപ്പോൾ ഹിന്ദു ഒരു മതമാണല്ലോ. ഈ മതത്തിൻ്റെ ഒന്നിലും തന്നെ ഹിന്ദു എന്നുള്ളൊരു പദമില്ല. കാരണം എന്താണ്? ഹിന്ദു പറഞ്ഞൊരു പദമില്ല, അതന്നെ. അപ്പോൾ ഈ ഹിന്ദു പറഞ്ഞ പദം എങ്ങനെ ഉണ്ടായത്? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഈ അറബികൾ ഇന്ത്യയിലേക്ക് ഇങ്ങനെ പിന്നെ സഞ്ചരിച്ച് വന്നപ്പോൾ, അതായത് ഈ കച്ചവടം ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും സാധനം കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കല്ലേ. ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പ് ഇങ്ങനെ വീസ കൊടുക്കണ്ടല്ലോ, ഇപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാലോ. അപ്പോൾ ഈ അറബികൾ വന്ന സമയത്ത് പിന്നെ ഈ പാകിസ്ഥാൻ്റെ ഭാഗത്തു കൂടെ, അന്ന് പാകിസ്ഥാനൊന്നുമില്ല, അന്നിപ്പോൾ അധിക രാജ്യങ്ങളും ഇല്ല. അപ്പോൾ അന്നിങ്ങനെ വരുന്ന സമയത്ത് അവർക്കിത് അറിയണം, ഇത് ഏതാ സ്ഥലം എന്നറിയണല്ല അറിയണല്ലോ. അപ്പോൾ ഏതാ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ സ്ഥലത്തിന് പേരൊന്നുമില്ല, ആകെയുള്ളൊരു നദി കിടക്കുന്നുണ്ട് അവിടെ. ആ നദി കുറെ കാട്ടാളന്മാരുണ്ട് അതിൻ്റെ സൈഡിൽ, കുറെ കാട്ടുജാതികൾ. ഇതെന്താ പേര് അങ്ങനെ എങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ അവർ ഹിന്ദ ഹിന്ദു ഒരു വാക്ക് പറഞ്ഞ് ഹിന്ദു എന്നൊക്കെ പറഞ്ഞു. സിന്ധു എന്ന് പറഞ്ഞതിന് ഹിന്ദു എന്ന് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അറബികൾ അതൊരു പേരാക്കി മാറ്റി. അതാണ് ഈ ഹിന്ദ്, അൽ ഹിന്ദ് അൽ ഹിന്ദ് എന്ന് അറബികളാ പറഞ്ഞത്, അല്ലാതെ സംഘികളല്ല പറഞ്ഞത്. ആ അൽ ഹിന്ദാണ് പിന്നെ ഹിന്ദു എന്നായതും. പിന്നെ ഹിന്ദു പറഞ്ഞ മതമായിട്ടില്ല, അങ്ങനെ ഹിന്ദു പറഞ്ഞ പദം കുറെ കാലം ഉണ്ടായിരുന്നു.
പിന്നെ ആ ഹിന്ദു എന്നുള്ള പദം പോയി പോയിട്ട് പിന്നെ ഈ ബ്രിട്ടീഷുകാരെന്ത് ചെയ്ത്, അവർക്കിപ്പോൾ ഈ പതിനായിരക്കണക്കിന് ജാതികളുടെ പേരൊന്നും പറയാൻ വയ്യാത്തതുകൊണ്ട് അവർ ഹിന്ദു എന്നാക്കി. മതം ഹിന്ദു എന്നുള്ള മതമാക്കിയത് ഈ ബ്രിട്ടീഷുകാരാണ്. പിന്നെ ഈ കുറേ ഇന്ന് നമ്മൾ കാണുന്ന ഈ പ്രമാണം എന്നൊക്കെ പറയില്ലേ, രേഖകൾ എന്നൊക്കെ പറയില്ലേ, സനാതന ധർമ്മത്തിൻ്റെ രേഖകൾ, അതൊക്കെ ഈ ആൾക്കാർ അത് പിന്നെ ഇങ്ങനെ <clears throat> വരണം വരും പോവും ചെയ്യുന്നവരൊക്കെ അങ്ങനെ എഴുതി ഓരോരോ കാര്യങ്ങൾ എഴുതി കൂട്ടുന്നതാണ്. അപ്പോൾ ആ എഴുതുന്ന കൂട്ടത്തിൽ പിന്നെ ഭാരത്തും കയറി ഹിന്ദുവും കയറി, അങ്ങനെയൊക്കെ കയറിയതിന് ശേഷം ഇപ്പോൾ പറയുന്നത് ഹിന്ദു എന്നുള്ള പദം ഏഴായിരം കൊല്ലം മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ എഴുതാനാണ്? ഹിന്ദു പറഞ്ഞ പദം തന്നെ തെറ്റാണ്. അപ്പോൾ ആ രൂപത്തിലാണ് ഈ പദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സുഡാപ്പി സുഡാപ്പി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സുഡാപ്പി സുഡാപ്പി പറഞ്ഞിട്ടൊരു പദം എവിടെയെങ്കിലും ഉണ്ടോ? ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിൽ സുഡാപ്പി എന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥം തന്നെ ഉണ്ട്. ഏഹ് ഈ മുസ്ലിം തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാരനെ സുഡാപ്പി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിഘണ്ടുവിലും ഇല്ല, എവിടെയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുഡാപ്പി എന്ന് പറഞ്ഞ പദം തന്നെ മലയാളത്തിലില്ല. പക്ഷെ ഇപ്പൊ സുഡാപ്പി പറഞ്ഞ പദമുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സുഡാപ്പി എന്നുള്ളത് എന്താവും? സുഡാപ്പി എന്നുള്ള ഒരു സ്ഥിരം പദമാവും. അപ്പൊ ചിലപ്പം കുറെ ആൾക്കാർ ഞങ്ങൾ സുഡാപ്പി മതക്കാരാന്നൊക്കെ പറഞ്ഞിറങ്ങും. ഇപ്പൊ ഹിന്ദു മതക്കാരാന്നിറങ്ങിയ പോലെ തന്നെ സുഡാപ്പി മതക്കാരാന്ന് പറഞ്ഞ് ഇറങ്ങാനും സാധ്യതയുണ്ട്. കാരണം ഇപ്പോ പിന്നെ ഈ ഇത് ഞാൻ ഒരു ദിവസം രണ്ട് ദിവസത്തെ കാര്യമല്ല പറയുന്നത്, അഞ്ഞൂറ് അഞ്ഞൂറ് കൊല്ലത്തിൻ കാര്യമല്ലേ പറഞ്ഞത്, ആയിരത്തഞ്ഞൂറ് വർഷം കൊണ്ടുണ്ടാവുന്ന മോഡുലേഷൻ്റെ കാര്യമാണ് പറയുന്നത്. അത് ഓരോ കാലഘട്ടത്തിൽ ഓരോ പദത്തിനും ഓരോ അർത്ഥമാണ്. ഇപ്പൊ ഇന്ന് സുഡാപ്പി എന്ന് പറഞ്ഞാൽ പരിഹാസമായിട്ടുള്ള ഈ എസ് ഡി പി ഐക്കാരനെ പരിഹസിച്ച് പറയുന്ന പദമാണ് സുഡാപ്പി എന്നുള്ളത്. ചിലപ്പം കുറച്ച് കാലഘട്ടം കഴിഞ്ഞാൽ സുഡാപ്പി പറഞ്ഞൊരു പാർട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പം കുറച്ച് കാലം കഴിഞ്ഞാൽ സുഡാപ്പി പറഞ്ഞിട്ടൊരു വിഭാഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഭിമാനം കൊള്ളുന്നു ഞങ്ങൾ സുഡാപ്പികളാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവാൻ സാധ്യതയുണ്ട് കുറേ കാലം കഴിയുമ്പോൾ, ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ കഴിയുമ്പോൾ. കാരണം ഇപ്പോൾ ഹിന്ദു എന്നുള്ളത് സത്യത്തിൽ ഒരു പദ ഒരു അർത്ഥമില്ലാത്ത പദം ഇന്നിപ്പോൾ ഒരു മതത്തിൻ്റെ പേരായല്ലോ. അപ്പം അതേപോലെ തന്നെ പിന്നെ ഈ ഇടക്കാല ഇടക്കാലത്ത് ഈ ഹിന്ദു എന്നുള്ള പദത്തിന് മറ്റൊരു അർത്ഥം ഉണ്ടായിരുന്നു. അതായത് ഈ അൽ ഹിന്ദ് എന്നൊക്കെ വന്നതിന് ശേഷം പിന്നെ ഈ അറബികളിൽ കുറെ കച്ചവടമൊക്കെ ചെയ്ത് പിന്നെ മറ്റുള്ള തുർക്കി, അസർബൈജാൻ അങ്ങനത്തെ കുറെ രാജ്യങ്ങളിലൊക്കെ ഈ പിന്നെ ഓരോരോ രാജാക്കന്മാർ വന്നല്ലോ ഇന്ത്യയിലേക്ക്. ആ സമയത്ത് പിന്നെ യുദ്ധങ്ങളും അതും ഇതൊക്കെ നടന്ന സമയത്ത് പിന്നെ ഈ ഇന്ത്യയിലുണ്ടായിരുന്ന ഒരുപാട് ഈ കാട്ടുജാതികളാണല്ലോ. അപ്പൊ അവരിനെ വിളിക്കുന്നൊരു പേര്, അവരിനെ പ്രത്യേകം വിളിക്കുന്നൊരു പേര്, അതായത് കാട്ടുകൊള്ളക്കാരൻ, പിന്നെ ആക്രമിക്കുന്നവൻ, കൊല്ലുന്നവൻ, മനുഷ്യന്റെ ഇറച്ചി തിന്നുന്ന മനുഷ്യത്തീനി എന്നൊക്കെ പറയില്ലേ, കാനിബലിസം, അങ്ങനെ ചെയ്യുന്നവർ, അവരിനൊക്കെ പ്രതിനിധീകരിച്ചിട്ടാണ് പിന്നെ ഹിന്ദു എന്നുള്ള പദം ഉപയോഗിച്ചിരുന്നത്. അത് ഒരു ഒരു അറുന്നൂറ് എഴുന്നൂറ് കൊല്ലൊക്കെ മുമ്പ്, എഴുന്നൂറല്ല ഒരു ആയിരം കൊല്ലം മുമ്പൊക്കെ ഈ പരിഹാസമായിട്ടാണ് ഈ ഹിന്ദു എന്നുള്ള പദം ഉപയോഗിച്ചിരുന്നത്.
പിന്നെ വീണ്ടും ഇത് ഒരുപാട് വർഷം കഴിയല്ലേ, ഒരുപാട് തലമുറ അങ്ങനെ കഴിയല്ലേ, അതിനുശേഷമാണ് അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സുളാപ്പി എന്നുള്ളത് നല്ലൊരു പേരാവെന്ന് പറഞ്ഞ പോലെ ഹിന്ദു എന്നുള്ളത് മതത്തിനായി പിന്നെ ഹിന്ദുക്കൾ. ഇപ്പൊ പുതിയൊരു പദം ഞാൻ കേൾക്കുന്നുണ്ട്, അപ്പൊ കുറച്ചായിട്ട് കേൾക്കാൻ തുടങ്ങി. എന്താ അറിയോ, ഇപ്പൊ സിന്ധു കടന്ന് ഹിന്ദു കടന്ന് ഇപ്പൊ എന്താ പറയുക, ഹൈന്ദവൻ പറഞ്ഞൊരു സ- വാക്ക് എവിടെയും കേൾക്കാത്തൊരു ഹൈന്ദവൻ പറഞ്ഞിട്ടൊരു വാക്ക് ഇപ്പൊ എല്ലാവരും പറഞ്ഞേക്കാം. എന്താണത്? അത് ചില മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞേക്കാം ഹൈന്ദവൻ എന്ന്. എവിടെ എവിടെ നിന്നാണ് ഈ വാക്കൊക്കെ വരുന്നത്? ആരാണ് ഈ ഹൈ എന്നൊക്കെ പറഞ്ഞത്? എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? ഒരാളും പറയാത്ത പ- വാക്കുകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത് ഹൈ എന്നൊക്കെ. അപ്പൊ ഈ പിന്നെ മ- ആ, അങ്ങനത്തെ കുറെ ഉദാഹരണം പറയാനുണ്ട്. ഇപ്പൊ ഈ ജീസസ് ഒക്കെ ജീവിച്ചിരുന്ന കാലത്ത് ക്രിസ്ത്യൻ ക്രിസ്തി ക്രിസ്ത് പറഞ്ഞ പദമൊന്നുമില്ല, ക്രിസ്ത്യൻ പറഞ്ഞ പദം തന്നെ ഇല്ല, പിന്നീടല്ലേ ഉണ്ടാവുന്നത്. അപ്പൊ അതാ പറഞ്ഞത്, ഓരോ രാജ്യത്തിനും ഓരോ സ്ഥലത്തിനും പേര് വീഴുന്നത് അവിടെ അവിടെ ഓരോ കാലഘട്ടത്തിൽ. നമ്മൾക്കിപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇരുന്നിട്ട് ബാക്കിലേക്ക് ചിന്തിച്ചാൽ ഒന്നും പിടികിട്ടൂല. ഏ കാരണം ഒരുപാട് പ്രദേശത്തിന്റെ പേരെന്നെ ഇല്ലാത്ത കാലഘട്ടം ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പം ഇന്ന് എല്ലാ സ്ഥലത്തിനും പേരുണ്ട്, പക്ഷെ പേരുകൾ തന്നെ ഇല്ലാതെ അങ്ങനെ ജനങ്ങളുണ്ടെങ്കിലല്ലേ പേരുണ്ടാവുക. പേരെന്നെ ഇല്ലാതിരിക്കുമ്പോൾ അവിടെ ഒരാൾ വന്നിട്ട് ഇതെന്താ സ്ഥലം പറയുമ്പോൾ അവിടെ കാട്ടു തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തിന്റെ പേര് കാട്ടു തുളസി എന്നായി. അങ്ങനെയാണ് പേര് വീഴുന്നത്. ഇപ്പോൾ എന്നെ പിന്നെ ഒരു സ്ഥലത്ത് ഒരു ഒരു പ്രേക്ഷകൻ പറഞ്ഞ് ഒരു സ്ഥലത്തിന്റെ പേരുണ്ടായ കഥ പറഞ്ഞ് അത് കണ്ട് കേട്ടപ്പോൾ ചിരിച്ച് ചവറി. എന്താ അറിയോ, പിന്നെ ഈ ബസ്സൊക്കെ പോകുന്ന സമയത്തേ ഒരു വളവുണ്ട് അത്രേ അവരുടെ നാടിൻ്റെ അടുത്ത് ഒരു വളവ്. ആ വളവിൽ എപ്പോൾ നോക്കിയാലും ആട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ വളവിന് പേരൊന്നുമില്ല അത്രേ. ആ വളവ് പറഞ്ഞത് അതിന് മൊത്തത്തിലൊരു പേരാ പറയാ, ഒരു വലിയൊരു സ്ഥലത്തിൻ്റെ പേരാ പറയാ. അപ്പോൾ ആ വളവിന് പിന്നെ വളവ് എപ്പോൾ ചെന്നാലും ഒരുപാട് ആട്, കുട്ടിയാടും ആ തള്ളാടും എന്നൊക്കെ കുറേ ആടുകൾ. അങ്ങനെ ഈ ബസ് ചിലപ്പോൾ ആടിൻ്റെ മേലെ മുട്ടിയിട്ട് അവിടെ തല്ലൊക്കെ ഉണ്ടാവും, ഞങ്ങൾ ആടിനെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോൾ നോക്കിയാലും ആടുമായിട്ടുള്ള പ്രശ്നമാണ്. അങ്ങനെ ആ സ്ഥലത്തിന് എന്തായെന്ന് അറിയാമോ, ഒരു ഒരുപാട് വർഷത്തിൻ്റെ ഗ്യാപ്പിലാട്ടോ ആട് വളവ് എന്ന് പേരായി. ആട് വളവ്, ആട് വളവ് എന്ന് പേരായെന്ന് മാത്രമല്ല, അത് ഈ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത്. പഞ്ചായത്തിൽ ആട് വളവ്, എവിടെയാണ് വീട്? ആട് വളവ്. മനസ്സിലായില്ല എന്ത് ആട് വളവ്? അവിടെ ഒരു സ്ഥലത്തിൻ്റെ പേര് തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ആധുനിക യുഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിൻ്റെ ഇടയിലത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയാണ് സ്ഥലങ്ങൾക്ക് പേരുണ്ടാകുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ പിന്നെ ഈ സംഘികളെ പോലെ കെട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കി പറയില്ല. കേരള എന്നുള്ള പേര് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് പറയാം, ഹൈ ഹൈ ഹൈറല്ല എന്ന് അറബികൾ പേരിട്ട സ്ഥലമാണ് കേരള എന്നായത്. ഭാരത് എന്ന് പറഞ്ഞാൽ മസാല, അതാണ് ഭാരതായത്. ധൈര്യമായിട്ട് പറയാം. അപ്പോൾ ഇതാണ് ഈ ഒരു ലൈവിൽ പറയാനുള്ളത്. ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇതെങ്ങനെ അവസാനിപ്പിക്കുക?